ചിയേഴ്സ് പറഞ്ഞ് തണുപ്പിച്ച് രണ്ട് കീറ് കീറുക, അടിപൊളിയായിരിക്കും ഈ ഒരു സമയത്ത്. എന്താണെന്ന് നിങ്ങൾക്ക് കാണണോ? നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കണ്ടു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്ത് ജ്യൂസാണ്. അതിനുശേഷം നിങ്ങൾ അഭിപ്രായം പറയുക എങ്ങനെയുണ്ടെന്ന്. വെറുതെ കടയിൽ പോയി കാശ് കൊടുത്ത് വെറുതെ മേടിച്ച് പൈസ കളയണ്ട. ഓക്കെ.
നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഈ ഒരു സാധനം അങ്ങ് ദുബായിലും ഗൾഫ് രാജ്യങ്ങളിലും ഏകദേശം 400-500 രൂപയാണ് ഈ ഒരു സാധനത്തിൻ്റെ വില. ഇവിടെ ആണെങ്കിൽ പഴുത്തളിഞ്ഞ് താഴെ പോകുന്നു, ആർക്കും വേണ്ടാത്ത അവസ്ഥയാണ്. പക്ഷേ എനിക്ക് ഇതിനോട് താല്പര്യമാണ്. കാരണം ഞാനൊരു പ്രവാസിയായിരുന്നു, 9 കൊല്ലം പ്രവാസി ആയതുകൊണ്ട് എനിക്കിതിനോട് താല്പര്യമാണ്. പക്ഷേ ഇത് ഗൾഫ് രാജ്യങ്ങളിലുള്ളവർക്ക് ഇത് കിട്ടിയാൽ അത്ര ആർത്തിയോടെ കഴിക്കുന്ന ഒരു സാധനമാണ് ഈ സാധനം. പഴുത്ത് നിൽക്കുന്ന സാധനം കണ്ടോ? അത് രണ്ടെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ഒടിഞ്ഞു പോയി. രണ്ടിലും പഴുത്ത് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഇത് വെച്ചൊരു കിട്ടില്ല ഒരു ജ്യൂസ് ഉണ്ടാക്കുകയാണ്. കാരണം ഇത് റെയറാണ്, കിട്ടാൻ പാടാണ്. അപ്പോൾ ഇത് വെച്ച് കിടില ഒരു ജ്യൂസ്. അപ്പം ഈ നിൽക്കുന്നതാണ് നല്ലോണം പഴുത്തത്. മറ്റേത് നാളെ അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് അത് വെയിറ്റ് ചെയ്യേണ്ടി വരും.
സംഭവം പഴുത്തു എന്നാണ് കരുതിയത്, പറിച്ചപ്പോഴാണ് മനസ്സിലായത് ഒരു ദിവസം കൂടി കഴിഞ്ഞാലേ നല്ല പരുവാകത്തുള്ളൂ. എന്നിരുന്നാലും ഇത് പറിച്ചു വെച്ചിട്ട് നാളെ ഇത് പഴുത്തതിന് ശേഷം ജ്യൂസ് അടിക്കാം എന്ന് കരുതി. പിറ്റേന്ന് രാവിലെ വന്നു, അതിൻ്റെ കൂടെ കണ്ട മറ്റ് രണ്ട് കപ്പയ്ക്ക കൂടി പഴുത്തിരുന്നു. അങ്ങനെ അതുകൂടി പറിച്ചു. പക്ഷേ അത് ഇന്ന് ജ്യൂസ് അടിക്കാൻ പറ്റില്ല. ഇന്നലെ പറിച്ചത് ഇന്ന് ജ്യൂസ് അടിക്കാൻ പറ്റുന്ന പരുവമായിട്ടുണ്ട്. അങ്ങനെ ആ കപ്പയിൽ നിന്ന് ആ രണ്ടാമത്തെ കപ്പ കൂടി പറിച്ചു. കാരണം നിന്ന് കഴിഞ്ഞാൽ കിളി വല്ലതും കൊണ്ടുപോകും. കാരണം കിളിക്ക് തിന്നാൻ ഒരുപാട് അപ്പുറത്തെ കപ്പ മരത്തിൽ ഉണ്ട്. സോ അതുകൊണ്ട് അത് അവിടെ വിട്ടിട്ട് ഈ പഴുത്തത് ഇന്ന് ജ്യൂസ് അടിക്കാമെന്ന് കരുതി. കാരണം ഇന്നലെ പറിച്ചു വെച്ചത് ഇന്ന് പഴുത്തിട്ടുണ്ട്. അങ്ങനെ അതാണ് ഈ കാണുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് പഴുത്ത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചാണ് ഇന്ന് നമ്മളൊരു കിടിലം ജ്യൂസ് ഉണ്ടാക്കുന്നത്. തൊലിയെല്ലാം ചെത്തി കളഞ്ഞതിന് ശേഷം അതിനകത്ത് ചെറിയ ചെറിയ കുരുക്കളുണ്ട്, അത് എടുത്ത് കളയണം. കാരണം പണ്ടുള്ളവർ പറയാറുണ്ട്, ഗർഭമുണ്ടായാൽ കപ്പയ്ക്ക കഴിച്ചാൽ ഗർഭം അലസിപ്പോകുന്നു. അത് തികച്ചും ഫേക്കായിട്ടുള്ളൊരു ന്യൂസാണ്. കാരണം ഇതിലെ കറ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തെ അകത്ത് പോയാൽ മാത്രമാണ് ഗർഭം അലസി പോകുന്നത്. അല്ലാതെ കപ്പയ്ക്ക കഴിച്ചാൽ ഒരു ഗർഭവും അലസി പോകുന്നില്ല. ഈ ഒരു അറിവ് ഞാൻ പറഞ്ഞതല്ല, ഒരു ഡോക്ടർ പറഞ്ഞതാണ്. അത് മാത്രമല്ല, കപ്പയ്ക്ക കഴിച്ചാൽ പ്ലേറ്റ്ലെറ്റ് കുറവുള്ളവർക്ക് പ്ലേറ്റ്ലെറ്റ് കൂടാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു കപ്പയ്ക്ക. ഈ അറിവും ഞാൻ പറഞ്ഞതല്ല. കഴിഞ്ഞ ദിവസം പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞ് എൻ്റെ ഒരു സഹോദരൻ വീട്ടിൽ വന്നിരുന്നു. പഴുത്ത കപ്പയ്ക്ക വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 3-4 കപ്പയ്ക്ക പറിച്ചുകൊണ്ട് പോയി. അങ്ങനെയാണ് ആ അറിവും എനിക്ക് കിട്ടിയത്. കാരണം ഈ ഒരു കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കാം, പക്ഷേ എനിക്കൊരു പുതിയ അറിവായിരുന്നു. അങ്ങനെ അതെല്ലാം ചെത്തി വൃത്തിയാക്കി 2 പീസാക്കി അതിലെ കുരുക്കളൊക്കെ എടുത്ത് കളഞ്ഞു. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിൽ ഇട്ടുക. അതിനുശേഷം അതിനകത്ത് തണുത്ത ഐസ് ക്യൂബ് അല്ലെങ്കിൽ തണുത്ത വെള്ളം ഒഴിക്കുക. ലൈറ്റായിട്ട് ഒഴിച്ചാൽ മതി, ഒരുപാട് ഒഴിക്കണ്ട, കാരണം നമുക്ക് കുറുക്കിയാണ് ഇതെടുക്കേണ്ടത്. അതിനുശേഷം പഞ്ചസാര അല്ലെങ്കിൽ തേൻ, ഞാനിവിടെ ഉപയോഗിക്കുന്ന തേനാണ്.
ഇതുപോലെ ജാറിലിട്ടതിന് ശേഷം ചെറിയ ചെറിയ പീസാക്കി അതിനകത്ത് ഇടുക. മാക്സിമം എത്രയും ചെറിയ പീസാക്കാമോ അത്രയും ആക്കുക. അതിപ്പം നല്ല പഴുത്തയാണെങ്കിൽ പീസാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം നല്ല തണുത്ത ഐസ് ക്യൂബ് അതിലിടുക. ഇവിടെ ഞാൻ എടുക്കുന്നത് വലിയ തേനീച്ചയുടെ തേനാണ്. ഇവിടെ മധുരം ആവശ്യമുള്ളവർക്ക് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇവിടെ എനിക്ക് മധുരം ഒരുപാട് ആവശ്യമില്ലാത്തത് കൊണ്ടും കപ്പയ്ക്ക് അധികം പഴുത്തായതുകൊണ്ടും ഒരുപാട് മധുരത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അത്യാവശ്യം ഒരു കണക്ക് വെച്ച് കുറച്ച് തേൻ ഉപയോഗിക്കുക. അതിനുശേഷം ജാറിൽ വെച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അങ്ങനെ സംഭവം കിടിലമായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്ലാസ്സിലോ എപ്പോഴാണോ കുടിക്കുന്നത് ആ രീതിയിലാക്കി വെക്കാം. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് കുടിക്കാം, അതല്ലെങ്കിൽ ഗ്ലാസ്സിൽ ഒഴിച്ച് അപ്പം തന്നെ കുടിക്കാം. എങ്ങനെ വെള്ളം നിങ്ങൾക്ക് കുടിക്കാം.
ഒരു രക്ഷയില്ല, കിടിലൻ സാധനമാണ്. ഒന്ന് അടിച്ചു നോക്കുക ഇതുപോലെ. തേനില്ലെങ്കിൽ പഞ്ചസാര ആയാലും മതി, എന്നിരുന്നാലും അടിപൊളിയായിരിക്കും. അപ്പോൾ കുടിച്ചിട്ട്
അഭിപ്രായം പറയാം.
അഭിപ്രായം പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.